നമസ്കാരം. Learn Malayalamwithlove എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പങ്കുവയ്ക്കുന്നത് പ്രധാനപ്പെട്ട ചിഹ്നങ്ങൾ ഏതൊക്കെയാണ് എന്നതാണ്. പൂർണ്ണവിരാമം വാക്യം അവസാനിച്ചു എന്ന് സൂചിപ്പിക്കുന്നു. ചോദ്യചിഹ്നം ചോദ്യം സൂചിപ്പിക്കുന്നു. ആശ്ചര്യചിഹ്നം ഉത്തരം പ്രതീക്ഷിക്കാത്ത ചോദ്യരൂപത്തിലുള്ള വാക്യങ്ങൾക്ക് ആശ്ചര്യം, വെറുപ്പ്, സന്തോഷം, സങ്കടം, പരിഹാസം തുടങ്ങിയ അമിതമായ വികാര പ്രകടനങ്ങൾ എന്നിവിടങ്ങളിൽ ഉപയോഗിക്കുന്നു. അല്പവിരാമം ഒരു വിഭാഗത്തിൽപ്പെട്ട ഒന്നിലധികം പദങ്ങൾ എഴുതുമ്പോഴും സംബോധനയ്ക്ക് ശേഷവും അംഗവാക്യങ്ങൾ വേർതിരിക്കുമ്പോഴും സംഭാഷണം എഴുതുമ്പോൾ ഭാഗികമായി നിർത്തൽ ഉള്ളപ്പോഴും ഉപയോഗിക്കുന്നു. അടുത്തത് ഉദ്ധരണിയാണ്. സംഭാഷണങ്ങൾ, ഉദ്ധരണികൾ ഇവ ഉപയോഗിക്കുമ്പോൾ. ഭിത്തിക അന്യഭാഷണം അവതരിപ്പിക്കുന്നതിന് മുമ്പ് വിശദീകരണം വേണ്ടിവരുമ്പോൾ സംഭാഷണം എഴുതുമ്പോൾ പറയുന്നവരുടെ പേരിന് ശേഷം ചേർക്കും. അർദ്ധവിരാമം ആശയം ഏറെക്കുറെ പൂർണ്ണമാണ്, പക്ഷേ അല്പം കൂടി പറഞ്ഞാൽ മാത്രമേ ഉദ്ദേശിച്ച ആശയം പൂർത്തിയാവൂ. ഇത്തരം സന്ദർഭങ്ങളിൽ അല്പവിരാമം ഉപയോഗിക്കുന്നു. രേഖ പറഞ്ഞു കഴിഞ്ഞത് തന്നെ മറ്റൊരു തരത്തിൽ വിശദീകരിക്കേണ്ടി വരുമ്പോൾ രേഖ ഉപയോഗിക്കുന്നു. വലയം ഒരു വാക്യത്തിനിടയിൽ മറ്റൊരു പദമോ വാക്യമോ വർഷമോ ഇയർ ചേർക്കേണ്ടി വരുമ്പോൾ വാക്യത്തിന് ശേഷം ചില പദങ്ങളുടെ അർത്ഥം സൂചിപ്പിക്കുമ്പോൾ എന്നീ അവസരങ്ങളിൽ വലയം ബ്രാക്കറ്റ് ഉപയോഗിക്കുന്നു.